Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
ചാവശ്ശേരി നബാർഡ് K V K farmers ക്ലബിന്റെ നേതൃത്വത്തിൽ മഴക്കാല കാർഷിക വിള പരിചരണത്തെക്കുറിച്ചും പൊതുജനാരോഗ്യ സംരക്ഷണവും പകർച്ചവ്യാധികളുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത് വർഷത്തോളമായി ഈ ക്ലബ്ബ് രൂപീകരിച്ചിട്ട് എന്ന് നമ്മളിപ്പോൾ ഒരു കാർഷികമായി ബന്ധപ്പെട്ട് ഇത്രയും ആളെ ഈ വേദിയിൽ കാണാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്. അത്രയൊരു കാര്യപ്രാപ്തിയിൽ നമ്മൾ ഈ നാൽപ്പത് വർഷം ഈ ക്ലബ്ബ് രൂപീകരിച്ചതിന് ശേഷം ഉണ്ടായ പോരായ്മകളെല്ലാം അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് നമ്മളിപ്പോൾ കാർഷിക വിളയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കൃഷി ഓഫീസർ അത് കൃത്യമായിട്ട് എന്തൊക്കെ കൃഷി ഈ സമയത്ത് ചെയ്യണമെന്നും, ഇപ്പം നമുക്ക് തന്നെ ഇവിടെ തന്നെ അടുത്താണ് കൃഷി ഓഫീസ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ചാവശ്ശേരിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ, നടുവനാടും ചാവശ്ശേരി ഉള്ളവരാണ് ഇവിടെ എത്തുന്നതും. കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തു പോകാൻ കൃഷി ഓഫീസർ നല്ല വിധത്തിൽ.
NABARD K V K farmers club president M K Ismail Haji അധ്യക്ഷത വഹിച്ചു. നടീൽ വസ്തുക്കളുടെ വിതരണോദ്ഘാടനം തലശ്ശേരി കേരള ഗ്രാമീൺ bank area manager T V Nandakumar നിർവഹിച്ചു. കാർഷിക വിള പരിചരണത്തെക്കുറിച്ച് കീഴൂർ ചാവശ്ശേരി കൃഷിഭവനിലെ കൃഷി ഓഫീസർ കെ ആർ ജിതിനും ആരോഗ്യ സംരക്ഷണവും പകർച്ചവ്യാധി പ്രതിരോധവും എന്ന വിഷയത്തിൽ ഇരിട്ടി നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ കെ വി രാജീവനും ക്ലാസ് എടുത്തു. നഗരസഭാ councillor V Sasi, P V Neethu, Raveendran Mundayadan, K M Madhavan Nambiar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.